അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
അങ്ങനെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം വരികയാണ്, എമ്പുരാൻ L2. എന്തായാലും പൃഥ്വിരാജ് അവിടെയും പറഞ്ഞിരിക്കുന്നത് ഒരു ചെറിയ പടമാണ്.
കൂട്ടത്തിൽ എൻ്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
ഇത് ചെറുത്ത്.
രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്.
ഇതൊക്കെ എന്ത്?
എന്തെങ്കിലുമൊക്കെ ഒരു സാധനം, ഏതെങ്കിലും സീക്വൻസ് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ അപ്പം ഞാൻ ലാലേട്ടൻ്റെ കാരവനിൽ പോകും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കും, മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് മോൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറയും, ചേട്ടാ അത് ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ എന്തോ ആ സീക്വൻസിന്റെ ആവശ്യമുണ്ടോ? ഞാൻ പറയും, ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ. ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന്.
സംതൃപ്തിയാണ് ഓണറായ എന്റെ സംതൃപ്തി. എന്റെ പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള യാതൊരു അസൗകര്യം ഉണ്ടാകാൻ പാടില്ല.
ആന്റണി ആ കുട്ടി 5-6 ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട്.
ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ ദയവ് തന്നെ ഒരു മുതലാളിയായിട്ട് കാണരുത്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
Abram Qureshi Abram. This deal is with the devil.
അപ്പം പൃഥ്വി ഷൂട്ട് നടക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് എന്തെങ്കിലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ടെക്സ്റ്റ് ചെയ്യും, ഭീകര സംഭവം വരുന്നുണ്ട്, ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കും.
മനുഷ്യനെ വെറുതെ വട്ടുപിടിപ്പിക്കാതെ കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ.
തെളിച്ച് ഞാൻ പറയാം.
ഇത് ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ ഉണ്ടാകുന്നൊരു സിനിമയായിരിക്കും, സത്യമായിട്ടും സംഭവിക്കും.
പൃഥ്വിരാജിന്റെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രെഡിബിലിറ്റിയാണ്. കാരണം ഇത്രയും ആളുകൾക്ക് ഇത്രയും വിശ്വാസമല്ല ഈ പടം ഒരിക്കലും ഒരിക്കലും ഒരു മോശം സിനിമയല്ല, ഈ പടം ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല, ഒരു ഗ്യാരണ്ടി ഉള്ള ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് പൃഥ്വിരാജ്.
ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ സിനിമകൾ മാറ്റിവെച്ചാണ് പൃഥ്വിരാജ് ഇരിക്കുന്നത്. അദ്ദേഹം വേറെ സിനിമകൾ അഭിനയിക്കുന്നില്ല. 3-4 മാസം ഇനിയും വേറെ സിനിമകളൊന്നും ചെയ്യാതെ ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഇത്രയും ഒരു കൺവിക്ഷനിൽ ഇരിക്കുന്ന ആൾക്കാർ.
കൈവിടല്ലേ സാറേ.